1967-ന് മുൻപുള്ള അവസ്ഥയെടുത്താൽ കോൺഗ്രസ് രാജ്യത്തെല്ലായിടവും ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി നിൽക്കുകയായിരുന്നല്ലോ. 1957-ൽ ഇവിടെ കേരളത്തിൽ കോൺഗ്രസിൻ്റേതല്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. എന്നാൽ എല്ലായിടവും കോൺഗ്രസ് ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി നിൽക്കുകയായിരുന്നു. 1967-ആയപ്പോൾ കേന്ദ്രത്തിൽ കോൺഗ്രസും വിവിധ സംസ്ഥാനങ്ങളിൽ അതേ പാർട്ടി എന്ന നിലയിൽ മാറ്റം വന്നു. കോൺഗ്രസിന് പകരം കോൺഗ്രസ് ഇതര രാഷ്ട്രീയ പാർട്ടികൾ വിവിധ സംസ്ഥാനങ്ങളിൽ 1967-ൽ അധികാരത്തിൽ വന്നു. ഇങ്ങനെ വന്നപ്പോൾ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ പ്രശ്നം സജീവമായി ഉയർന്നു വരികയും ചർച്ച ചെയ്യാനിടവരികയും ചെയ്തു. 1977-ൽ പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷ സർക്കാർ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് 15 മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. ഇതിൻ്റെ തുടർച്ചയിൽ ഇടതുപക്ഷ പാർട്ടികളും ജനാധിപത്യ പാർട്ടികളും യോജിച്ച് മുന്നേറുന്ന സ്ഥിതി രാജ്യത്തുണ്ടായി. അതിൻ്റെ തുടർച്ചയായാണ് ശ്രീനഗറിൽ വെച്ച് ഒരു സമ്മേളനം ചേർന്നത്. അധികാരങ്ങളും വിഭവങ്ങളും തീരുമാനമെടുക്കാനുള്ള അവകാശങ്ങളും എല്ലാം താഴേക്ക് വിന്യസിച്ചാൽ അതിൻ്റെ ഫലമായി കേന്ദ്ര സർക്കാർ ദുർബലപ്പെടുകയല്ല, കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്യുക എന്ന കാഴ്ചപ്പാട് ഈ സമ്മേളനം മുന്നോട്ട് വെച്ചു. ഇത്തരം ഇടപെടലുകൾക്ക് ഫലമുണ്ടായി. അങ്ങനെയാണ് സർക്കാരിയ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. ആ കമ്മീഷൻ 247 ശുപാർശകൾ മുന്നോട്ട് വെച്ചു. പക്ഷേ മൗലികമായ അഴിച്ചുപണി നടത്തുന്ന രീതിയിൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ മാറ്റം വരുത്തുവാൻ അന്ന് അധികാരത്തിലുണ്ടായിരുന്ന കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ തയ്യാറായില്ല. കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്ന ഗവൺമെൻറ്റുകൾ തയ്യാറായില്ല. തുടർന്ന് വന്ന BJP സർക്കാർ ഇത് നടപ്പാക്കാതെ നേരത്തെ സ്വീകരിച്ച നയങ്ങൾ കൂടുതൽ ശക്തമായി നടപ്പിലാക്കുന്ന രീതിയാണ് സ്വീകരിച്ചത്. അവര് മുന്നോട്ട് വെക്കുന്ന ഫാസിസ്റ്റ് അജണ്ടകൾക്ക്, ആഗോളവൽക്കരണ നയങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നതാണ് ഫെഡറലിസം എന്നവർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ അതിനെതിരെയുള്ള ശക്തമായ നിലപാടാണ് BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് സ്വീകരിച്ചു വന്നത്. രാജ്യത്തെ ഒറ്റ കമ്പോളമാക്കി മാറ്റുക, ഇതാണ് ആഗോളവൽക്കരണ നയത്തിൻ്റെ കാഴ്ചപ്പാട്. അത് നേരത്തെ തന്നെ സ്വീകരിച്ചതും അംഗീകരിച്ചതും RSS ആണ്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ആദ്യഘട്ടത്തിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആരംഭിക്കുമ്പോൾ അത് പാടില്ല, ഇവിടെ സ്വതന്ത്ര കമ്പോളമാണ് വേണ്ടത്. RSS അന്ന് വാദിച്ചത് സ്വതന്ത്ര കമ്പോളത്തിന് വേണ്ടിയായിരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് എതിരായ നിലപാടായിരുന്നു.